ബാറിൽ മദ്യത്തിന്റെ അളവ് കുറഞ്ഞു പോയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ബാർ ജീവനക്കാരൻ നാട്ടുകാരനെ ഗ്ലാസ് കൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയ ശേഷം മർദ്ദിച്ചു. കോട്ടയം വെമ്പള്ളിക്ക് സമീപം MC റോഡിൽ കഴിഞ്ഞ ദിവസം പുതുതായി പ്രവർത്തനം ആരംഭിച്ച ബാറിൽ ഉദ്ഘാടന ദിവസം തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നാട്ടുകാരനായ വ്യക്തിയെ ബാർ ജീവനക്കാരൻ ഗ്ലാസ് കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ പ്രതിയായ ബാർ ജീവനക്കാരനെ, അയാൾ കോട്ടയം കുമരകം സ്വദേശിയാണ്, ബിജു എന്നാണ് പേര്. ഈ ബാർ ജീവനക്കാരനെ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബാർ ഉദ്ഘാടനം ചെയ്ത ദിവസമായിരുന്നു. അന്ന് മദ്യപിക്കാനെത്തിയ നാട്ടുകാരിൽ ഒരാൾ മദ്യത്തിന്റെ അളവ് ഉദ്ഘാടന ദിവസം തന്നെ കുറവാണല്ലോ എന്ന് പറയുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെടാതിരുന്ന, ഇതിൽ പ്രകോപിതനായ ബാർ ജീവനക്കാരൻ തന്റെ മുൻപിൽ കൗണ്ടറിലിരുന്ന ഗ്ലാസ് എടുത്തുകൊണ്ട് ഈ വ്യക്തിയെ എറിയുകയായിരുന്നു. ദൃശ്യങ്ങളിൽ, CCTV ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മദ്യപിക്കാൻ എത്തിയ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് മറ്റ് യാതൊരു തരത്തിലുള്ള പ്രകോപനങ്ങളും ഉണ്ടാകുന്നില്ല. ആ മദ്യത്തിന്റെ അളവ് കുറവാണല്ലോ എന്ന് അദ്ദേഹം പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേരിലാണ് ഇത്തരത്തിൽ കണ്ടാൽ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു അക്രമം ഈ ബാർ ജീവനക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മുൻപിൽ കൗണ്ടറിൽ വെച്ചിരുന്ന ഗ്ലാസ് എടുത്തുകൊണ്ട് അതിക്രൂരമായി തന്നെ ഈ മദ്യപിക്കാനെത്തിയ നാട്ടുകാരനായ വ്യക്തി എറിയുകയായിരുന്നു. ഈ ഏറെ കൊണ്ട് അക്കൂട്ടത്തിലുള്ള ഒരാൾ താഴെ വീഴുന്നതും ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. മുൻപിലത്തെ പ്ലേറ്റിലിരുന്ന ഗ്ലാസുകൾ എറിഞ്ഞെറിഞ്ഞ് തീരുമ്പോൾ തൊട്ടടുത്ത പ്ലേറ്റിലിരിക്കുന്ന ഗ്ലാസുകൾ എടുത്തുകൂടി ഇയാൾ എറിയുന്നുണ്ട്. എന്താണെങ്കിലും അതിക്രൂരമായ ഒരു മർദ്ദനമാണ് ഈ നാട്ടുകാർക്ക് ബാർ ജീവനക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ബാർ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന ദിവസം തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുകയും ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. തൃപ്പൂണിത്തറ ആസ്ഥാനമായ ഏകചക്ര ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ബാർ. എന്താണെങ്കിലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള അതിക്രൂരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവത്തിലെ പ്രതിയായ ബാർ ജീവനക്കാരൻ കുമരകം സ്വദേശിയായ ബിജുവിനെ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തൃപ്പൂണിത്തറ ആസ്ഥാനമായുള്ള ഏകചക്ര ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ബാറ്. കോട്ടയം വെമ്പള്ളിക്ക് സമീപം MC റോഡിൽ കഴിഞ്ഞ ദിവസമാണ് ഈ ബാറ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടന ദിവസം, ബാറിന്റെ ഉദ്ഘാടന ദിവസം മദ്യപിക്കാനെത്തിയ ചില നാട്ടുകാരായ ആളുകൾക്കാണ് ഈ അക്രമത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ആളുകൾ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഉദ്ഘാടന ദിവസം തന്നെ മദ്യത്തിന്റെ അളവ് കുറവാണല്ലോ എന്ന് മദ്യപിക്കാനെത്തിയ നാട്ടുകാരിൽ ചിലർ പറയുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ബാർ ജീവനക്കാരൻ തന്റെ കൗണ്ടറിലിരുന്ന ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരെ എറിഞ്ഞു വീഴ്ത്തിയത്. എറിഞ്ഞു വീഴ്ത്തിയ ശേഷം ഈ നാട്ടുകാരെ ഇയാൾ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവത്തിൽ പ്രതിയായ ബാർ ജീവനക്കാരനെ ഇപ്പോൾ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.